അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് 1205. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു, അവിടുന്ന് പറഞ്ഞു, തഹാദൗ, നിങ്ങൾ പരസ്പരം ഗിഫ്റ്റ് കൊടുക്കുക, ഹദിയ കൊടുക്കുക. ഫഇന്നൽ ഹദിയത തുദ്ഹിബു വഹറസ്വദ, നിശ്ചയമായും ഈ ഗിഫ്റ്റ് കൊടുക്കൽ അത് ഹൃദയത്തിലെ വിദ്വേഷം, വെറുപ്പ് ഇതെല്ലാം പോക്കിക്കളഞ്ഞ് പരസ്പര സ്നേഹമുണ്ടാക്കും, പരസ്പരം സന്തോഷം ലഭിക്കാൻ അത് കാരണമാകും. ഹദിയ കൊടുക്കുക, ഗിഫ്റ്റ് കൊടുക്കുക. വലാ തഹ്ഖിറന്ന ജാറത്തുൻ ലിജാറത്തിഹ, ഒരയൽവാസിയും മറ്റൊരു അയൽവാസിയെ നിസാരപ്പെടുത്തരുത്. അയൽവാസികൾ എന്തെങ്കിലുമൊക്കെ പ്രത്യേകമായ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അത് അയൽവാസി കൊടുത്തയക്കും. പക്ഷെ കൂടുതലൊന്നും ഉണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ. എന്നാലും അത് തിരിച്ചയക്കരുത്, സന്തോഷത്തോടെ സ്വീകരിക്കണം, നിസാരപ്പെടുത്തി കാണരുത്. വലൗ ഷിഖ ഫിർസനിഷാത്തിൻ, ഫിർസിനിഷാത്തി, ഫിർസിൻ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ മാംസമുള്ള എല്ലും കഷ്ണത്തിനാണ് ഫിർസിൻ എന്ന് പറയുന്നത്. ആടിൻ്റെ കുറഞ്ഞ മാംസമുള്ള എല്ലും കഷ്ണമാണ് തന്നത്, അതിൻ്റെ ഒരു കഷ്ണമാണ് തന്നത് എങ്കിലും ശരി, നിസാരപ്പെടുത്തരുത്, അത് തള്ളിക്കളയരുത്, സന്തോഷത്തോടെ സ്വീകരിക്കണം. അയൽവാസി നമുക്കെന്ത് സന്തോഷത്തോടെ കൊടുത്തയക്കുമ്പോഴും അത് നിരുത്സാഹപ്പെടുത്തരുത്, അത് സന്തോഷത്തോടെ സ്വീകരിക്കണം. അതുപോലെ പരസ്പരം ഗിഫ്റ്റുകൾ കൊടുക്കണം. മദ്രസയിലും അതുപോലെ സ്കൂളിലും SSLCയിലും മറ്റു പരീക്ഷയിലൊക്കെ ഉന്നത വിജയങ്ങളും നമ്മുടെ മക്കളൊക്കെ നേടുമ്പോൾ അവർക്കൊക്കെ ഹദിയ കൊടുത്ത് ഗിഫ്റ്റ് കൊടുത്ത് സന്തോഷിപ്പിക്കുക. അത് വലിയ മനസ്സിന് വലിയ സന്തോഷവും ലഭിക്കാൻ അത് കാരണമാകും, പരസ്പര സ്നേഹം വർദ്ധിക്കാൻ അത് കാരണമാകും. ഇത്തരം ഗിഫ്റ്റ് കൊടുത്ത് സന്തോഷിപ്പിക്കണമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു തആല ഇതെല്ലാം ഉൾക്കൊള്ളാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.